അവർ രണ്ടുപേരോട് ഞങ്ങൾ നിർബന്ധം പറയുന്നു കാരണം അവരാണ് ക്രിസ്ത്യാനിയുടെ പേരിൽ എം പി ആയിട്ടിരിക്കുകയാണല്ലോ ക്രിസ്ത്യാനിയുടെ പേരിൽ എം പി ആവനല്ലേ ആദ്യം രാജി വെക്കട്ടെ കഴിഞ്ഞ് ബാക്കിയുള്ളവർ വരട്ടെ ആരേ അതറിയത്തില്ലായിരുന്നു ഷാലു എന്നറിയത്തില്ല ഭയങ്കര വലിയ കോട്ടയംകാരനാണ് അതായത് ജോസഫിന്റെ പാർട്ടിയാണെന്ന് മനസ്സിലായോ ജോസഫ് ക്രിസ്ത്യാനിയുടെ സംരക്ഷകനാന്നാ പറയുന്നത് ആ ജോസഫാണോ ഈ വൃത്തിയാണ് കൂട്ടിയിരിക്കുന്നത് അതായത് ജോസഫ് ജോസഫ് നിർബന്ധിച്ചിട്ടാണോ ഈ ഫ്രാൻസിസ് ജോർജ് നമ്മുടെ മുൻമ്പത്തി എന്ത് കഴിഞ്ഞ ആഴ്ചയാണ് പറഞ്ഞത് ഒരു സംശയം വേണ്ട പാർലമെന്റ് നിങ്ങളുടെ കാര്യം ഞാൻ ഉന്നയിച്ചോളാം എന്നിട്ട് നേരെ വിളിച്ച് അവർക്കെതിരെ വോട്ട് ചെയ്യുക മനുഷ്യനാണോ അയാള് അതാണ് അയാൾ രാജിവട്ടു പറയാൻ കാരണം മനസായില്ലേ നോക്കണം ആ ചിടം നാശന എനിക്ക് തർക്കമല്ലോ നോക്കണം നോക്കിയോ അതും ഇതൊക്കെ ഏത് ഏത് കാര്യങ്ങളും ചർച്ച ചെയ്യാനുള്ളത് സ്വാതന്ത്ര്യം നമുക്കില്ല ചർച്ച ചെയ്യണം നിങ്ങളെപ്പോ ഉള്ള മാന്യന്മാരൊക്കെ അത് ഉയർത്തിവിടു അങ്ങ് പൊങ്ങിയും പറക്കട്ടെ നമ്മൾ ജനം കാണട്ടെ ചർച്ച ചെയ്യട്ടെ അതല്ല ഇനി ജനാധിപത്യം നമ്മുടെ ഇന്ത്യ ജനാധിപത്യ രാജ്യമില്ല ആരുടെയെങ്കിലും അടിമയാണ് ആ അങ്ങനെ കാര്യങ്ങൾ ചർച്ച ചെയ്യണം എന്റെ കുഴപ്പം ഒരു കുഴപ്പമില്ല എന്റെ എന്റെ നിലപാട് ഇപ്പം നിങ്ങളുടെ മുന്നത്തിനെ പ്രസിദ്ധീകരിക്കണം നിർബന്ധമുണ്ടോ അങ്ങനെ ഒരു നിർബന്ധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്റെ അഭിപ്രായം ഞാൻ എൻ്റെ ദൗരം പോലെ പറയാൻ വന്നല്ല എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയുണ്ട് മനസ്സിലായില്ലേ ആ പാർട്ടിയായിട്ട് ചർച്ച ചെയ്ത് അത് അങ്ങനെ കുറച്ച് നാളായി ഈ ഈ ചപ്പടിത്തപ്പാൻ പറിച്ചു വാങ്ങണം ഒരു കാര്യമില്ലെന്ന് അവിടെ ക്ഷേത്രത്തെ എന്നെ ചെന്ന് മര്യാദ കാണിച്ചു വെച്ച് ഭർത്താലം പറഞ്ഞിട്ട് കാര്യമല്ലുണ്ട് ചിലപ്പോൾ അടി കിട്ടിയിന്നിരിക്കും മനസ്സിലായില്ലേ അതിനകത്ത് അത് ഹിന്ദു ഒന്നും ഇല്ല ഹിന്ദു ആണ് ഇപ്പൊ അരിത്രപ്പള്ളിയുടെ മീനിട്ട് ഷാലു പറയുക അരിത്രപ്പള്ളി ഇരിക്കുന്ന കാളാനാന്നെ ചിലപ്പോൾ അടിമടിച്ചിരിക്കും ഞാൻ തന്നെ അടിച്ചു നിന്നിരിക്കും പിഴകേട്ട് കാര്യമൊന്നുമില്ല അത് മതവിശ്വാസമാണ് ആ വിശ്വാസം താർക്കുന്ന നിലയിൽ ആരും പ്രവർത്തിക്കാൻ പാടില്ല പ്രവർത്തിച്ചാൽ അങ്ങനെയൊക്കെ സമൂഹിച്ചെന്നിരിക്കും സഹിച്ചോണ്ടാ മതി അത് രണ്ടഭിപ്രായമുണ്ട് ആ ഈ തർക്ക പ്രശ്നത്തിൽ ഇടപെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എനിക്ക് എനിക്ക് നിങ്ങൾ പറഞ്ഞ ഒരു ഭാഗമാണ് ഒരു അഭിപ്രായം കേൾക്കാനുണ്ട് അതാണ് പ്രശ്നം പിണറായി പിണറായി രാജിവെച്ച് കാണും കേട്ടാ ഞാൻ നിങ്ങളോട് ഇങ്ങോട്ട് കയറി വന്നത് അയാള് രാജി വെച്ചില്ലേ എന്റെ ജയ പിണറായിയുടെ കേസ് എക്സാ ജോലിക്കേണ്ട നമ്മുടെ എന്നാ പേരെന്താ മകള് അല്ലേ വീണാജ് വീണ വീണാ വിജയൻ അതിന്റെ ആ കേസിലെ ഇങ്ങത്തെ ഒരു സാധനമാണ് അതിന്റെ അങ്ങേ അറ്റത്ത് അതിലൊക്കെ വലിയ ഭീമൻ പരളല്ല വാട്ടോനല്ല വരാൾ കിടപ്പുണ്ട് വരാൽ അത് വരും ഇപ്പൊ നോക്കോ ആ കേസിന്റെ അന്ത്യം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ബോംബായിരിക്കും ഈ ഒരു വീണ കൊണ്ട് തീരുന്ന കാര്യമൊന്നുമില്ലത് വീണയ്ക്ക് അപ്പുറത്ത് നിൽക്കുന്ന അത് വളരെ വ്യക്തമായിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട് നമ്മുടെ വിജിലൻസിന്റെ ആ സാമ്പത്തിക റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ അറ്റം വല വളരെ വലുതാന്ന് ആ അറ്റത്തേക്ക് പോവാണ് ആ അറ്റം വേറെ നമുക്കറിയാം ആ അറ്റം പിണറായി വിജയനാന്ന് ആർക്കാരുത്തില്ലാത്തത് പറയേണ്ടി വരും ഇപ്പം പിണറായി വിജയൻ ഇപ്പം രാജി വെക്കേണ്ടത് ഇനി രാജിവെക്കാൻ പറ്റിയല്ലോ ഇപ്പം പാർട്ടി കമ്മിറ്റി പറഞ്ഞില്ലെന്നാ പറയുന്നു എനിക്ക് ശരി വന്നു പിണറായി വിജയൻ എന്റെ ചെലവിൽ ആ പങ്കെടുക്കുന്ന വണ്ടിക്കൂലി പുള്ളിക്ക് പോയി മേടിച്ചത് ഒറ്റയാണ് അവിടെ വന്നിട്ടില്ല മതിവല്ലേ മതിരെ എല്ലാവരും താമസിക്കുന്ന എവിടെയാണ് പിണറായിയുടെ ചെലവിൽ അവരുടെ ഭക്ഷണമാരാ പിണറായിയുടെ ചെലവ് പിണറായി പിണറായി പിണറായിയുടെ ചെലവിലുള്ള ഒരു കമ്മിറ്റിക്കകത്ത് പിണറായി രാജിവെക്കണമെന്ന് ആരെങ്കിലും പറയൂ എന്നിട്ടും അവിടെ ഒരു പൊളിറ്റ് ബ്യൂറോ മെമ്പർ രാജിവെക്കടെ ഈ അഭിപ്രായ വിത്യാസം പറഞ്ഞു കഴിഞ്ഞു അപ്പോൾ എത്ര ഗതികേടാണെന്ന് ആലോചിക്കണം തകർന്നു പോയി പിന്നോട്ട് പോകാൻ കഴിയില്ല പിണറായി വിജയൻ പക്ഷേ ഇനി ലവലിംഗ് ഗ്യാസ് പോയാലും ഞങ്ങളൊന്നും നോക്കി നടന്നില്ല ലവലിംഗ് ഗ്യാസ് പോലെ അതെ മൂന്ന് കോടതി തന്നല്ലോ കർണാടക കോടതി കേരള ഹൈക്കോടതി ഡൽഹി ഹൈക്കോടതി മൂന്ന് കോടതിയിലും കേസ് വന്നിട്ട് എല്ലായിടത്തും നോക്കിയിട്ട് വരാൻ പറ്റി അവസാനം ഒളിഞ്ഞ് പോയി ചാർജ് ആയി ഇനി നാളെ ആളെ കഴിഞ്ഞ് നമ്മുടെ വീടൊക്കെ നോട്ടീസ് ഇല്ല അതേപോലെ നോട്ടീസ് കഴിഞ്ഞ് അവരെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിയുമ്പോൾ മിക്കവാറും പിണറായി വിജയൻ നോട്ടീസ് വരും അപ്പോൾ പിണറായി വിജയൻ രാജിവെക്കാറില്ല ഇപ്പൊ രാജിവെച്ചിട്ടില്ല വെച്ചോളൂ പേടിക്കണ്ട കേരളം രക്ഷപ്പെടട്ടെ നീ ആലോചിച്ചേ ഇവിടെ ഇവിടെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന പാവപ്പെട്ടവന്റെ പാർട്ടിയാണ് പാർട്ടിയുടെ ഒരു നമ്മുടെ നേതാവ് പൊളിപ്പൂർ മെമ്പർ പിണറായി വിജയൻ സഹാവ് അവിടെ പോയി താമസിക്കുന്ന എവിടെയാ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോരെ ഇവിടെ എല്ലാ സഹാക്കന്മാരും ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് താമസിക്കുന്നത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഒരു എത്ര മുറി എടുത്തിട്ടിരിക്കുക ഫൈവ് സ്റ്റാറിൽ ഇതാരാ കാശ് കൊടുക്കുന്നു കേരളത്തിലെ ജനങ്ങളെ എന്റെ നീളം പണമല്ലേ എടുത്ത് തൂർത്തടിക്കുന്നു എന്നിട്ട് അയക്കുവേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ പുച്ഛൻ തോന്നുന്നുണ്ട് എനിക്ക് അത് നമ്മൾ കോടതി കാണാം അതിനിപ്പോ ഇവിടെ നമ്മൾ നമ്മളെ തീരുമാനം ഉണ്ടാകാറില്ല അത് കോടതി പറഞ്ഞോട്ടെ അതാരാ പറഞ്ഞു ആ കറക്റ്റ് വിവരം ഉണ്ട് പോരെ കറക്റ്റാ ഇതിനകത്ത് അത് ഞാൻ പറഞ്ഞല്ലോ അറ്റ അന്ന് പറഞ്ഞില്ലായിരുന്നു ബാക്കി പറയുന്നത് എന്നെ കൊണ്ട് പറയിക്കണ്ട അങ്ങോട്ട് പോട്ടെ ഏതൊക്കെ മാന്യന്മാർ ഇതിനു മുമ്പ് വരുന്ന കാണാം കേരളം ഞെട്ടാൻ പോവുക ധൈര്യമായിട്ടിരുന്നു അത് അവനെ പരാതിക്കാരൻ ഷോണിന്റെ രേഖയില്ലാതെ ഷോൺ പരാതി കൊടുക്കുവോ ആ പരാതി വിശദമായിട്ട് പരിശോധിച്ച് കൊണ്ടല്ലേ കേസ് കേസെടുക്കേണ്ടി വന്നത് ഇതിനു മുമ്പ് ലവ്ലിങ് കേസ് എന്തു ചെയ് ലവ്ലിംഗ് കേസൊക്കെ പോയോ ലവ്ലിങ് കേസ് മാത്രം നമ്മുടെ സ്വർണ്ണ കള്ളക്കടത്ത് കേസ് എന്തി സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിന്ന് കൊടുത്ത് പാവപ്പെട്ട ഒരു സ്ത്രീയുണ്ട് അവരെ ഇവിടെ കൊല്ലുമെന്ന് പേഴിച്ചവർ കർണാടകത്തിൽ പോയി താമസിക്കുക ആ സ്ഥാനത്താണ് വളരെ വ്യക്തമായ തെളിവുകളോടുകൂടി കൂടി കലാസ് കൊടുത്തിരിക്കുന്നതും പരാതി കൊടുത്തതും നമ്മളെ ഷോൺ പരാതി കൊടുത്തതും ആ പരാതി മുഴുവൻ സത്യമാണെന്ന് ഇപ്പോൾ സമ്മതിച്ചിരിക്കുക ഇ ഡി സമ്മതിച്ചല്ലോ ഇ ഡി അതായത് എഫ് ഐ സിയോ ഒരിക്കലും അങ്ങനെ ചാടുന്നവരില്ല എസ് എഫ് ഐയോ എസ് എഫ് ഐ നമുക്ക് പറയുമ്പോൾ പിണറായി വർത്തേണ്ട എസ് എഫ് ഐ പോലുള്ള എടാ പുള്ളി അവത്തം പറ്റിപ്പോയി